തളിക്കുളം എരണേഴുത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മഹോത്സവത്തോടനുബന്ധിച്ച് ബുധനാഴ്ച ഗ്രാമപ്രദക്ഷിണം നടക്കും. വ്യാഴാഴ്ചയാണ് പള്ളിവേട്ട. വെള്ളിയാഴ്ച മഹോത്സവ ദിനം. രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് വരെ പ്രഭാത ശീവേലി, ഉച്ചയ്ക്ക് രണ്ടിന് കാഴ്ച ശീവേലി, രാത്രി ഏഴിന് വർണ്ണമഴ, തുടർന്ന് ഗാനസന്ധ്യ, തായമ്പക തുടങ്ങിയ പരിപാടികൾ.
ഉത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഏഴിന് രാവിലെ എട്ട് മുപ്പതിന് ഭഗവതിയുടെ ഗ്രാമപ്രദക്ഷിണം നടക്കും. ഫെബ്രുവരി എട്ടിന് രാത്രി ഒമ്പതിന് പള്ളിവേട്ട മഹോത്സവം. ഫെബ്രുവരി ഒമ്പത് ഉത്സവദിനം രാവിലെ എട്ട് മുതൽ പത്ത് വരെ പ്രഭാത ശീവേലി. കിഴക്കൂട്ട് അനിയന്മാരാർ നയിക്കുന്ന പഞ്ചാരി മേളം. രണ്ട് മണിക്ക് കാഴ്ച ശീവേലി. കേരളത്തിലെ പ്രമുഖ ഒമ്പത് ഗജവീരന്മാർ അണിനിരക്കും. നാല് മണിക്ക് പെരുവനം സതീശന്മാർ നയിക്കുന്ന പാണ്ടിമേളം.
വാർത്താ സമ്മേളനത്തിൽ president A R Rosh, secretary E V S Smith, vice president E S Shaiju, Prince Madan, ഖജാൻജി E V Sherry എന്നിവർ പങ്കെടുത്തു.